പാലസ്തീനെ പിന്തുണച്ച് ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയുടെ ഭാര്യ റിതിക സാജിദെ. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലാണ് പാലസ്തീന് പിന്തുണ നൽകുന്ന ഓൾ ഐസ് ഓൺ റാഫ എന്ന പോസ്റ്റ് റിതിക ഷെയർ ചെയ്തത്. റിതിക പലസ്തീന് പിന്തുണയറിയിച്ച് രംഗത്തെത്തിയതിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ അവർക്കെതിരായ സൈബർ ആക്രമണവും ശക്തമായി. എക്സിലായിരുന്നു റിതികയുടെ പോസ്റ്റിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമുണ്ടായത്. ഇന്ത്യയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് റിതിക പ്രതികരിക്കുന്നില്ലെന്നായിരുന്നു സംഘപരിവാർ അനുകൂലികളുടെ പ്രധാന വിമർശനം. ഗസ എവിടെയാണെന്ന് പോലും റിതികയ്ക്ക് അറിയില്ലെന്നായിരുന്നു മറ്റൊരു പ്രതികരണം. സൈബർ ആക്രമണം കടുത്തതോടെ പോസ്റ്റ് റിതിക ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം റഫയിൽ കരയാക്രമണം തുടങ്ങിയതിനു പിന്നാലെയാണ് ഓൾ ഐസ് ഓൺ റാഫ എന്ന പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനായി പലരും ഇത് ഷെയർ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം റഫയിലെ തമ്പുകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ 45 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.